എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്, അത് വിശ്വാസത്തിൻ്റെ മനോഹാരിത കൂടിയാണ്. ക്ഷമയോടെ കാത്തിരിക്കുക എന്ന് മാത്രമല്ല, കാത്തിരിപ്പിൻ്റെ നിമിഷങ്ങളിൽ നമ്മുടെ സ്വഭാവം എന്താണ് എന്നതുകൂടി പ്രധാനപ്പെട്ടതാണ്. ഒരെഴുത്തുകാരി കുറിക്കുന്നുണ്ട്, Patience is not simply the ability to wait. It's how we behave while we are waiting. ക്രിസ്തുവിന് വേണ്ടി കാത്തിരിക്കുന്നവരെന്ന നിലയിൽ ഈ ലോകത്ത് ജീവിക്കുന്ന നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നത്? ഒരുങ്ങിയിരിക്കുന്ന ബുദ്ധിമതികളായ 5 കന്യകമാരെയും അലസജീവിതം നയിക്കുന്ന മറ്റഞ്ചു പേരെയും ഒരു ഉപമയിലൂടെ വരച്ചു കാട്ടിക്കൊണ്ട് കാത്തിരിപ്പിൻ്റെ സ്വഭാവത്തെപ്പറ്റി വിശുദ്ധ വേദപുസ്തകം കൃത്യമായ വെളിച്ചം നമുക്ക് നൽകുന്നുമുണ്ട്. ഒരു നെൽമണി നെൽവിത്തായി പത്തായത്തിൽ ഒരുങ്ങി കാത്തിരിക്കുന്നുണ്ട്. അനുയോജ്യമായ കാലാവസ്ഥയിൽ അത് വിതയ്ക്കപ്പെടുമ്പോൾ അത് മുളയ്ക്കുകയും ചെയ്യും. കൃത്യമായ ഊഷ്മളത നിലനിർത്തിക്കൊണ്ട് വേണം പത്തായത്തിനുള്ളിൽ ആ വിത്ത് കാത്തിരിക്കുവാൻ. ഉള്ളിലെ കാമ്പ് ഉണങ്ങിപ്പോയാൽ, അത് ജീർണിച്ചു പോയാൽ, തക്കതായ ഉണക്ക് കിട്ടി സൂക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ ആ വിത്ത് വിത്തല്ലാതായി മാറും. സ്വഭാവം നശിച്ചവൻ്റെ സ്വദേശമാണ് നരകമെന്നൊരു പറച്ചിലുണ്ട്. നമ്മുടെ കാത്തിരിപ്പ് എപ്പോഴാണ് വൃഥാവാകുന്നത്? കാത്തിരിക്കുന്നവൻ്റെ സ്വഭാവം നശിക്കുമ്പോഴാണ്. തത്വചിന്തകനായ ബെർട്രാൻഡ് റസൽ എഴുതുന്നുണ്ട്, The world is full of magical things, patiently waiting for our wits to grow sharper. Antaheen എന്നൊരു ബംഗാളി സിനിമയുണ്ട്. അന്റാഹീൻ എന്ന വാക്കിൻ്റെ അർത്ഥം എൻലെസ് വെയിറ്റിംഗ് എന്നാണ്. അതായത് തുഴഞ്ഞിട്ടും തുഴഞ്ഞിട്ടും എത്താത്തവർ. കരയെക്കുറിച്ചുള്ള ബോധ്യമില്ല, ദിശാബോധവുമില്ല. തുഴയാമെന്നല്ലാതെ കാത്തിരിക്കാമെന്നല്ലാതെ എവിടെ നമ്മൾ എത്തിച്ചേരും? ദിശാബോധത്തോടെ കരയെക്കുറിച്ചുള്ള ബോധ്യത്തോടെ, ചെയ്യുന്ന അധ്വാനത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള ശരിയായ ജാഗ്രതയോടെ മുൻപോട്ട് പോയെങ്കിലേ കാത്തിരിപ്പ് ഫലമുള്ളതായി തീരുകയുള്ളൂ. കാത്തിരിപ്പിൻ്റെ പിന്നിൽ ഒരല്പം ക്ഷമ കൂടി വേണം. സച്ചിദാനന്ദൻ്റെ വേനൽമഴ എന്ന കവിതയിൽ റോഡ് മുറിച്ചു കടക്കാൻ തൻ്റെ ഊഴത്തിനായി കാത്തിരിക്കുന്നവരുണ്ട്. ഒരിത്തിരി ധൃതി അക്കാര്യത്തിൽ കാട്ടിയാൽ വാഹനം തട്ടി ആ നിരത്തിൽ അവൻ്റെ ജീവൻ പൊലിയും. എത്തേണ്ടടുത്ത് എത്താതെ പോവുകയും ചെയ്യും. ക്രിസ്തുവിന് വേണ്ടി കാത്തിരിക്കുന്നവരെന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചുള്ള ശരിയായ ബോധ്യം നമ്മളിൽ നിറയട്ടെ. ഉള്ളിൽ വഴിയും ദിശാബോധവും നിറയട്ടെ. ക്ഷമയും കരുതലും നമ്മളിൽ നിറയട്ടെ. നല്ല ഇടപെടൽ നമ്മളിൽ ഉണ്ടാകട്ടെ. അങ്ങനെയാണെങ്കിൽ ആ കാത്തിരിപ്പ് ശരിക്കും ഫലപ്രാപ്തിയുള്ളതായി മാറും. യെശയ്യാ പ്രവചനം 40-ാം അധ്യായം 31-ാം വാക്യം. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, കാത്തിരിപ്പിൻ്റെ ചന്തം കൊണ്ട് നിറയുന്ന ഈ ലോകത്തിൽ വിശുദ്ധിയോടെ നിനക്കായി കാത്തിരിപ്പാൻ അവിടുത്തെ കൃപ ഞങ്ങളിൽ പകരണമേ. പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ, ഉള്ളിൽ ദിശാബോധം സൂക്ഷിക്കുവാൻ, മടുത്തു പോകാതെ കാത്തിരിപ്പാൻ, പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ പരിശുദ്ധാത്മബലം ഞങ്ങളിൽ പകരണമേ. ബുദ്ധിയുള്ള നിർമ്മല കന്യകമാരെ പോലെ സുകൃതങ്ങളുടെ എണ്ണ സൂക്ഷിച്ച് ജീവിതമാകുന്ന വിളക്കുമായി നിന്നെ എതിരേൽപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. കാത്തിരിക്കുന്ന കാലത്ത് ഈ ലോകത്ത് നന്മയുടെ ജീവിതം പുലരുവാനും ജീവിക്കുവാനും ഞങ്ങൾക്ക് കഴിയണമേ. നിനക്കായി കാത്തിരിക്കുന്നൊരു നല്ല സമൂഹമായി ഞങ്ങളുടെ കുടുംബങ്ങളെയും ഇടവകളെയൊക്കെ രൂപപ്പെടുത്തണമേ. ഞങ്ങൾ കുറവുള്ളവരാണ്, പാപികളാണ്. ഞങ്ങളുടെ വീഴ്ചകളെയും കുറവുകളെയും അവിടുന്ന് പൊറുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.